ജന്മം കൊണ്ട് കണ്ണൂർകാരനാണെങ്കിലും കർമ്മം കൊണ്ട് പാലക്കാട് തൃശൂർ ജില്ലക്കാരനാണെന്ന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി.
കൊടുവായൂർ കാക്കിയൂർ DMSP സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മട്ടന്നൂർ ശങ്കരൻകുട്ടി.
വളരെ ആദരപൂർവ്വം ഈ വിദ്യാലയത്തിന്റെ സ്നേഹോപഹാരം അങ്ങേക്കായി സമർപ്പിക്കുകയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശിവേട്ടൻ.
കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിലാണ് ജനനം. എന്നാൽ കർമ്മം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഈ രണ്ട് ജില്ലകളെയും കൂടി വാരിപ്പുണർന്ന വ്യക്തിയാണ്. ഗുരുത്വവും ശിഷ്യസമ്പത്തും ഏറെയുള്ളത് ഈ ജില്ലകളിൽ നിന്നാണെന്നും എന്നെ ഞാനാക്കുന്നതിൽ ഇവിടെയുള്ളവർ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഏകദേശം 58 വർഷം മുൻപ് പാലക്കാട് ജില്ലയിൽ ചെണ്ട കൊട്ട് പഠിക്കാൻ വന്ന ഒരാളാണ് ഞാൻ. പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല പേരൂർ ഗാന്ധി സേവാ സദനം കഥകളി വിദ്യാലയത്തിൽ ഒരു ചെണ്ട വിദ്യാർത്ഥിയായിട്ട് 12-ാമത്തെ വയസ്സിൽ 58 കൊല്ലം മുമ്പ് വന്ന ഒരു ശങ്കരൻ കുട്ടിയാണ് ഞാൻ. അന്നും ഇന്നും കുട്ടിയാണ്. കാര്യം 10-70 വയസ്സ് വരെയൊക്കെ കണക്ക് കൂട്ടി കിട്ടിയായിരുന്നു. ഇന്നും ഞാൻ ഈ അരങ്ങേറ്റം കഴിയുന്ന കുട്ടികളുടെ പ്രായം മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും പേര് ശങ്കരൻകുട്ടി എന്നായതുകൊണ്ട് ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കൊട്ട് പഠിച്ച് പൂർത്തിയായിട്ടില്ല എന്നർത്ഥം, തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അരങ്ങേറ്റക്കാരുടെ കൂടെയാണെന്ന് പറയാൻ കാരണം. അത് പഠിപ്പിച്ചത് ആദ്യം മട്ടന്നൂരിൽ എൻ്റെ അച്ഛൻ്റെ കീഴിൽ പഠിച്ച് തായമ്പക പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞതിന് ശേഷം ആണ് കഥകളി വിദ്യാലയത്തിൽ വന്ന് പഠിക്കുന്നത്. അന്ന് പഠിപ്പിച്ചത് ഇവിടെ അടുത്തുള്ള മഹാരഥനായിട്ടുള്ള പല്ലശ്ശന ചന്ദ്രമന്നാടിയാരാശാനാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ പല്ലശ്ശന എന്ന് പറയാം. അങ്ങനെ ഇവിടെ വന്ന് ഇപ്പോൾ പല്ലശ്ശനയായാലും കാക്കയൂരായാലും പല്ലാവൂരായാലും നെന്മാറ വല്ലങ്ങിയായാലും ഈ പ്രദേശം മുഴുവൻ എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ്. പാലക്കാട് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചൊരു നൊസ്റ്റാൾജിയാണ്. യഥാർത്ഥ എല്ലായിടത്തും അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് എന്നെ സംബന്ധിച്ച് പാലക്കാട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ മുഖ്യാതിഥിയായ ചടങ്ങിൽ സ്കൂൾ മാനേജർ ടി കെ ഗോപിനാഥൻ അധ്യക്ഷനായി. കലാമണ്ഡലം ശിവൻ നമ്പൂതിരി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡി സൗന്ദര്യ, പി പി മഹേഷ്, വാർഡ് മെമ്പർമാരായ കെ രാജൻ, കെ ഇന്ദിര, പ്രധാനാധ്യാപകൻ K G Anilkumar, PTA president A Parameswaran, K Shajikumar, K Vasumathi എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.